മാക്സിമം പിഴിഞ്ഞ് കൊല്ലുവാണ്. ശരി, അതിനൊപ്പം നിങ്ങൾ ശമ്പളം കറക്റ്റിന് താ, ശമ്പളവും കറക്റ്റിന് തരൂല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് എന്തോന്നാണ് ഭരണം, എന്തോന്നാണ് മാനേജ്മെൻറ്റ്, എന്തോന്നാണ് ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ കുറച്ച് ഈ മറ്റേ പ്രൈവറ്റ് മേഖലയിലൊക്കെ പറയുമല്ലോ ഇത്ര ടാർഗറ്റ് കൊടുത്ത്, അങ്ങനെ ഞങ്ങളോട് നേരിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ.
ഇത് വെറും പ്രതീകാത്മകമല്ല. ഞാൻ ഒരു കണക്ക് മാത്രമേ നിങ്ങളുടെ മുന്നിൽ പറയുന്നുള്ളൂ. കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരന്റെ മരണസംഖ്യ നിങ്ങൾ എടുത്ത് നോക്കൂ. നാൽപ്പത്തിനാല് ജീവനക്കാരനാണ് കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരൻ മരണപ്പെട്ടു പോയത്. എട്ട് ശതമാനം ജീവനക്കാരൻ സാമ്പത്തിക പരാധീനതയിലാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇത് പ്രതീകാത്മകമാണോ എന്ന് എന്റെ മാധ്യമ പ്രവർത്തകരും ഇവിടെ കൂടി നിൽക്കുന്ന നാട്ടുകാരും യാത്രക്കാരും എന്ന് മനസ്സിലാക്കണം. ഇത്
പി എസുകാരൻ അവൻ അടച്ച പണം അവന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല, അവന്റെ പ്രാൻ കിറ്റ് പോലും അവന് കിട്ടിയിട്ടില്ല എന്നുള്ള വിവരം ഈ K S R T C തൊഴിലാളിയെ ബോധവൽക്കരിച്ചത് എംപ്ലോയീസ് സംഘമാണ്. അങ്ങനെ ഞങ്ങളോട് വലിയ മുതലാളി പറഞ്ഞു എല്ലാ മാസവും അഞ്ചാം തീയതി എന്ന്. എന്നാ കൊച്ചു മുതലാളി പറഞ്ഞു ഒന്നാം തീയതി എന്ന്. ഇപ്പോ വലിയ മുതലാളിയെയും കാണാനില്ല, കൊച്ചു മുതലാളിയെയും കാണാനില്ല. പണ്ടേ ദുർബല, ഇപ്പോ ഗർഭിണി.
അമ്മമാരെ എല്ലാം നോക്കിയിട്ട് നമ്മൾ ജോലിക്ക് വരുമ്പോൾ ശമ്പളവും കറക്റ്റില്ല എന്ന് പറയുമ്പോൾ മാനസിക പ്രശ്നം എത്രമാത്രം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇപ്പോൾ ആൾ കുറവാണ് കെ എസ് ആർ ടി സിയിൽ. അതിനനുസരിച്ച് മാക്സിമം, അതായത് പത്ത് പേര് ചെയ്യുന്ന ജോലി മൂന്ന് പേര് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രഷറുണ്ട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, ഹസ്ബൻഡ്, പിന്നെ വീട്ടിലെ അമ്മ, അച്ഛൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് ഞങ്ങൾ ജോലിക്ക് വരണത് ലേഡീസ്. എരുതിയിൽ എണ്ണ തീ എണ്ണ കോരി ഒഴിക്കുമെന്ന് പറയില്ലേ. ഇപ്പം ആണുങ്ങൾക്ക് പ്രശ്നമില്ല എന്നല്ല, ആണുങ്ങൾക്കും ഉണ്ട്. പക്ഷെ അവർക്ക് ഈ ബുദ്ധിമുട്ടെല്ലാം അനുഭവിച്ചിട്ട് വീട്ടിൽ പോകുമ്പം കഞ്ഞിയും കറിയും ഇരിക്കും, കഴിച്ചിട്ടങ്ങ് കിടന്നാൽ മതി. പക്ഷേ ഞങ്ങൾ വീട്ടിൽ പോയി അടുക്കളയിൽ തുറന്ന് കഞ്ഞിയും കറിയും വയ്ക്കണമെങ്കിൽ പരിപ്പും ഉഴുന്നും അരിയും വേണം വീട്ടിനകത്ത്. പരിപ്പും ഉഴുന്നും അരിയും വേണമെങ്കിൽ പൈസ ശമ്പളം കിട്ടണം. എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നം ഇല്ലാത്തവരാരെങ്കിലും ആണെങ്കിൽ K S R T C ജോലി വിട്ടുകൊണ്ട് എന്നേ പോയേനെ. അപ്പോൾ ജോലി വിട്ടിട്ട് പോവാതെ ഇവിടെ തന്നെ നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഇത്രമാത്രം. അതല്ല, മെക്കാനിക്കായാലും ഡ്രൈവേഴ്സ് ആയാലും കണ്ടക്ടേഴ്സ് ആയാലും ഓപ്പറേറ്റിംഗ് വിഭാഗവും മിനിസ്റ്റീരിയൽസ് വിഭാഗവും മാക്സിമം പിഴിഞ്ഞ് കൊല്ലുവാണ്. ശരി, അതിനൊപ്പം നിങ്ങൾ ശമ്പളം കറക്റ്റിന് താ, ശമ്പളവും കറക്റ്റിന് തരൂല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് എന്തോന്നാണ് ഭരണം, എന്തോന്നാണ് മാനേജ്മെൻറ്റ്, എന്തോന്നാണ് ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ കുറച്ച് ഈ മറ്റേ പ്രൈവറ്റ് മേഖലയിലൊക്കെ പറയുമല്ലോ ഇത്ര ടാർഗറ്റ് കൊടുത്ത്, അങ്ങനെ ഞങ്ങളോട് നേരിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ടാർഗറ്റ് കൊടുത്ത്, അതായത് ഓഫീസേഴ്സ് ഞങ്ങളെ കൂടെ നേരിട്ട്, ഞാൻ വെറുതെ പറയില്ല, ഒരു നാല് ദിവസം.
സ്വകാര്യ ഹർജിയിന്മേൽ K S R T C അവിടെ വണ്ടി ഓടിക്കാതായാൽ പകരം സ്വകാര്യന്മാർക്ക് താൽക്കാലിക പെർമിറ്റോടുകൂടി വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞുള്ള ഒരു വിധി സുപ്രീം കോടതി, ക്ഷമിക്കണം, ഹൈക്കോടതി വന്നപ്പോൾ ആ വിധിക്കെതിരെ അപ്പീല് പോകുന്നതിന് പോലും ഇവിടുത്തെ രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങൾ താല്പര്യം കാണിച്ചില്ല എന്ന് പറയുമ്പോൾ കെ എസ് ആർ ടി സിയെ സംരക്ഷിക്കാനാണോ ഈ സർക്കാർ എന്ന് ഞങ്ങൾക്ക് ആധികാരികമായി ചോദിക്കേണ്ടി വരും. ആധി